സമ്പൂർണ പാർപ്പിടവുമായി കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബജറ്റ്. സമ്പൂർണ പാർപ്പിടം, കാർഷികം, ദാരിദ്ര്യ ലഘൂകരണം, മാലിന്യ നിർമ്മാർജനം തുടങ്ങിയ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചത്. അൻപത്തിമൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപ വരവും അൻപത്തിരണ്ട് പോയിന്റ് തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്നത്. സമ്പൂർണ പാർപ്പിട പദ്ധതിക്കായി പതിനഞ്ച് കോടി രൂപയും വൃദ്ധകളുടെയും വനിതകളുടെയും ക്ഷേമത്തിനായി നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനായി ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയും ആരോഗ്യ മേഖലയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ വികസനം, ലാബ് നവീകരണം, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൗകര്യം വർദ്ധിപ്പിക്കൽ തുടങ്ങിയവയ്ക്കായി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയും വകയിരുത്തി. കൃഷി, ക്ഷീരവികസനം എന്നീ മേഖലകൾക്കായി വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നത് തടയുന്നതിനു വേണ്ടിയുള്ള ഫെൻസിംഗ്, കാട്ടുപന്നികളെ നശിപ്പിക്കുക തുടങ്ങിയവ ഉൾപ്പെടെ ഒന്ന് പോയിന്റ് അറുപത്തിയാറ് കോടി രൂപയും ഭിന്നശേഷിക്കാരുടെയും ശിശുക്കളുടെയും ക്ഷേമത്തിനായി ബഡ്സ് സ്കൂൾ പൂർത്തീകരണത്തിന് ഒന്ന് പോയിന്റ് ഇരുപത്തിയൊന്ന് കോടി രൂപയും വകയിരുത്തി. ഭിന്നശേഷിക്കാർക്കുള്ള സ്കോളർഷിപ്പ് വിതരണം, കലോത്സവം തുടങ്ങിയവയ്ക്കും തുക നീക്കിവെച്ചു. കുടിവെള്ളത്തിനായി നാൽപ്പത്തിരണ്ട് ലക്ഷം, ശുചിത്വ പ്രൊജക്ടുകൾക്കായി ഇരുപത്തിയൊന്ന് ലക്ഷം, ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം, പൊതുമരാമത്ത് പ്രവൃത്തികൾ എന്നിവയ്ക്കായി ആറ് പോയിന്റ് രണ്ട് കോടി, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്കായി ഒന്ന് പോയിന്റ് പന്ത്രണ്ട് കോടി രൂപയും വിദ്യാഭ്യാസ, കലാ, സാംസ്കാരിക, യുവജന ക്ഷേമം എന്നിവയ്ക്കായി മുപ്പത്തിമൂന്ന് ലക്ഷം, തൊഴിലുറപ്പ് പദ്ധതിക്കായി അഞ്ച് കോടി രൂപ, പഞ്ചായത്ത് ഓഫീസ് നവീകരണത്തിനായി മുപ്പത് ലക്ഷം രൂപയും വകയിരുത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ ഭീമനാട് ബജറ്റ് അവതരിപ്പിച്ചത്. പ്രസിഡന്റ് ജസീന അക്കര അധ്യക്ഷയായി. സെക്രട്ടറി ടി ആർ മനോജ്, ജില്ലാ പഞ്ചായത്ത് അംഗം എം മെഹറുബാൻ, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ കല്ലടി അബൂബക്കർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പാറയിൽ മുഹമ്മദ് അലി, റഫീന മുത്തനിയിൽ, അംഗങ്ങളായ O Ayisha, Nijo Varghese, N Abubakar, O Nasar, K T Abdulla ഉൾപ്പെടെയുള്ള മെമ്പർമാരും ആസൂത്രണ സമിതി അംഗങ്ങളായ കെ പി ഉമ്മർ, ഹമീദ് കൊമ്പത്ത്, സൈനുദ്ദീൻ താളിയിൽ, എ അസൈനാർ, പ്ലാൻ കോർഡിനേറ്റർ മുഹമ്മദ് റാഫി, രാജശ്രീ എന്നിവരും പങ്കെടുത്തു.